ജസ്‌ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് കോടതി ഉത്തരവ്. ജസ്നയുടെ പിതാവ് നൽകിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താനാണ് തിരുവനന്തപുരം സി ജെ എം കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകിയത്. മുദ്രവെച്ച കവറിൽ കോടതിക്ക് ലഭിച്ച വിവരങ്ങൾ C B I S പിക്ക് കൈമാറി. കോടതി ഉത്തരവിൽ സന്തോഷമുണ്ടെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
C B I നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും അന്വേഷിച്ചു. അവരെ എത്തിപ്പെടാത്ത ചില ഭാഗത്തേക്ക്, അതായത് അവർക്ക് അവരെ ചിന്തയിലേക്ക് വരാത്ത ചില ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അത് നമ്മൾ സീൽ ചെയ്ത് കവറിൽ കോടതിയിൽ കൊടുത്തു. അപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഡയറി കോടതി ആവശ്യപ്പെട്ട് സി ബി ഐക്കാരോട് സി ബി ഐ കൊണ്ട് അത് വെപ്പിച്ചു. കോടതി അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് തുടരന്വേഷണത്തിനുള്ള അനുമതി തന്നിരിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങി ഞങ്ങൾ വാങ്ങി ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ആ ചില ചിന്തകളിലേക്ക് പോയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ നമ്മളത് ഇച്ചിരൂടെ ഗൗരവമായിട്ട് ചിന്തിക്കുകയും അത് കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തു.
ഷഫീദ് റാവുത്തർ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. ഷഫീദ്, ഈ ജസ്നയുടെ പിതാവ് മുദ്രവെച്ച കവറിൽ നൽകിയ തെളിവുകൾ പരിഗണിച്ചുകൊണ്ടാണല്ലോ ഇതിൽ ഒരു തുടരന്വേഷണത്തിന്റെ സാധ്യതകളിലേക്ക് കോടതി കടക്കുന്നത്. ഇത് എത്രത്തോളം പ്രസക്തമാണ് നിലവിൽ ഈ ഈ കേസിൽ? പിതാവിന്റെ പ്രതികരണം കണ്ടു, അദ്ദേഹത്തിന് സന്തോഷമുണ്ടെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ സവിശേഷമായി കോടതി നൽകിയിട്ടുണ്ടോ ഈ കേസ് അന്വേഷണത്തിൽ?
ഗോപി ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായ ചില തെളിവുകൾ ജസ്നയുടെ പിതാവ് ജെയിംസ് കോടതിക്ക് മുൻപാകെ ഹാജരാക്കി, അതും മുദ്രവെച്ച കവറിൽ ഹാജരാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലായിരിക്കും ഇനി സി ബി ഐയുടെ ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണം നടക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, സി ബി ഐ ഏതാണ്ട് കേസ് അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഒരു ഹർജിയുമായി ജസ്നയുടെ പിതാവ് എത്തുന്നത്. സി ബി ഐ അന്വേഷണ പരിധിയിൽ പല കാര്യങ്ങളും പെട്ടിട്ടില്ല എന്നും മാത്രവുമല്ല സി ബി ഐ അന്വേഷണത്തിലെ കാര്യക്ഷമത ചോദ്യം ചെയ്യുന്നു എന്നുള്ളതുമായിരുന്നു ആ ഹർജിയിലെ ഉള്ളടക്കം. പിന്നാലെ ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടന്നു. ഒരു ഘട്ടത്തിൽ ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് പോലും ജസ്നയുടെ പിതാവ് കോടതിയെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനോടൊപ്പമാണ് പിതാവിന്റെ സംശയങ്ങളായത്, പിതാവിന്റെ അന്വേഷണത്തിലെ കണ്ടെത്തലായ ചില വിവരങ്ങൾ ജസ്നയുടെ പിതാവ് കോടതിയെ അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ജസ്നയുടെ അജ്ഞാത സുഹൃത്തിനെ കുറിച്ച് സി ബി ഐ വിശദമായ അന്വേഷണം നടത്തിയില്ല. എല്ലാ വ്യാഴാഴ്ചയും ജസ്ന പോകാറുള്ളൊരു പ്രാർത്ഥനാ കേന്ദ്രം ഉണ്ടായിരുന്നു. അക്കാര്യത്തിൽ അന്വേഷണം നടത്തിയില്ല. ജസ്നയെ കാണാതാകുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. ആ അതുമായി ബന്ധപ്പെട്ടും അതിനെ ഇന്റർലിങ്ക് ചെയ്തും അന്വേഷണം ഉണ്ടായിട്ടില്ല. കൂടാതെ കണ്ടെത്തിയ വസ്ത്രത്തിലെ അമിത രക്തക്കറ അത് ജസ്ന ഗർഭിണിയാണോ എന്നുള്ള സംശയത്തിന് വഴിവെക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ജസ്നയുടെ പിതാവ് കോടതിയെ അറിയിച്ചിരുന്നു. മാത്രവുമല്ല അജ്ഞാത സുഹൃത്തിന്റെ ചിത്രമടക്കമുള്ള കാര്യങ്ങൾ വളരെ സീക്രസിയിൽ, രഹസ്യ സ്വഭാവത്തിൽ കോടതിക്ക് മുൻപാകെയും സി ബി ഐക്കും കൈമാറാൻ തയ്യാറാണ് എന്നുള്ള വിവരം കൂടി ഈ കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കോടതി ഇക്കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ നേരിട്ട് വിളിപ്പിക്കുന്നതും കേസ് ഡയറി തേടുന്നതും. കേസ് ഡയറി പരിശോധിച്ച കോടതി ജസ്നയുടെ പിതാവ് നിലവിൽ ഉന്നയിച്ച് ഉന്നയിച്ചിരിക്കുന്ന പുതിയ കാര്യങ്ങളിൽ സി ബി ഐ അന്വേഷണം നടത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെയാണ് തുടരന്വേഷണത്തിന് ഇപ്പോൾ നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും ജസ്നയുടെ പിതാവ് കോടതിക്ക് കൈമാറിയ മുദ്രവെച്ച കവറിൽ കൈമാറിയിട്ടുള്ള കാര്യങ്ങൾ അത് സി ബി ഐ അന്വേഷണ സംഘത്തിന് കോടതി കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വളരെ വിശദമായ ഒരു അന്വേഷണം നടത്തി ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടെത്തണം എന്നുള്ളതാണ് തിരുവനന്തപുരം സി ജെ എം കോടതിയുടെ ഉത്തരവ്. ഗോപികൃഷ്ണൻ.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.